തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പാറശാല മഹാദേവ ക്ഷേത്രത്തിലെ സ്വർണ്ണക്കൊടിമരത്തിന്റെ സ്ഥാപനം വിപുലമായ ചടങ്ങുകളോടെ നടത്തി. കായംകുളം പത്തിയൂർ സ്വദേശിയായ പ്രശസ്ത ക്ഷേത്രശില്പി വിനോദ് ബാബു ആചാര്യാണ് കൊടിമരം നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിച്ചത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള തിരുവനന്തപുരം പാറശാലയിലെ മഹാദേവ ക്ഷേത്രത്തിൽ സ്വർണ്ണ കൊടിമരത്തിന്റെ സ്ഥാപനം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഇതിനോടനുബന്ധിച്ച് നിരവധി ചടങ്ങുകൾ നടന്നു. ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. കായംകുളം പത്തിയൂർ സ്വദേശിയായ പ്രസിദ്ധനായ ക്ഷേത്രശില്പി വിനോദ് ബാബു ആചാര്യാണ് കൊടിമരം നിർമ്മിച്ചത്. ശബരിമല ഉൾപ്പെടെ നിരവധി ക്ഷേത്രങ്ങളിലെ കൊടിമരങ്ങളും ശില്പങ്ങളും നിർമ്മിച്ച് ശ്രദ്ധേയനായ ശില്പിയാണ് വിനോദ് ബാബു. ക്ഷേത്രത്തിൽ നിലവിലുണ്ടായിരുന്ന കൊടിമരം മാറ്റി വാസ്തുശാസ്ത്ര പ്രകാരം സ്വർണ്ണക്കൊടിമരം സ്ഥാപിക്കണമെന്ന ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും ചിരകാല അഭിലാഷമാണ് സാക്ഷാത്കരിച്ചിരിക്കുന്നത്. ക്ഷേത്ര ഉപദേശക സമിതി ദേവസ്വം ബോർഡിൽ നിന്നും ഇതിനായി അനുമതി നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒമ്പതിന് ക്ഷേത്രതന്ത്രി കിഴക്കേ ചെറുമുക്കുമന നാരായണൻ നമ്പൂതിരി പ്രവർത്തനത്തിന് അനുജ്ഞ നൽകി. വൃക്ഷപൂജ നടത്തുകയും തുടർന്നുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തത് പത്തിയൂർ വിനോദ് ബാബു ആചാര്യയുടെ നേതൃത്വത്തിലാണ്. നവംബർ പതിനൊന്നാം തീയതി തേക്കിൻ തടി ക്ഷേത്രത്തിലെത്തിക്കുകയും ചെയ്തു. ചെത്തിമിനുക്കി കൊടിമര രൂപത്തിലാക്കിയ തേക്കിൻ തടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തിയൊന്നിന് Devaswom board president advocate Ananthagopan, രക്ഷാധികാരികളായ വെള്ളിമല ചൈതന്യാനന്ദജി മഹാരാജ്, ചെങ്കൽ രാജശേഖരൻ നായർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ തൈലാധിവാസം എന്ന പ്രക്രിയയ്ക്ക് വിധേയമാക്കി.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മേടത്തിരുവാതിര മഹോത്സവത്തിനു മുമ്പ് ധ്വജസ്തംഭം പ്രതിഷ്ഠ നടത്തണമെന്ന് സ്വർണ്ണക്കൊടിമര നിർമ്മാണ സമിതി ലക്ഷ്യം വെക്കുന്നു. ഇതിന്റെ ഭാഗമായാണ് ചടങ്ങുകൾ നടത്തിയത്. C D net news, Kayamkulam.